ഹലോ, നമസ്കാരം. Book lover L L N എല്ലിന്റെ പുതിയൊരു എപ്പിസോഡൊക്കെ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ചിങ്ങം ഒന്നാണ്, മലയാള വർഷത്തിന്റെ ഒരു പുതുവത്സരമാണ്. പുതിയൊരു നൂറ്റാണ്ട് പിറന്നിരിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറാം കൊല്ലവർഷത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും എന്റെ പുതുവത്സരാശംസകൾ. അപ്പൊ അതോടൊപ്പം തന്നെ നമുക്ക് കൈനീട്ടമായിട്ട് രണ്ട് പുസ്തകങ്ങൾ എത്തിയിട്ടുണ്ട്. ഇന്ന് തന്നെ കൈനീട്ടമായിട്ട് പുസ്തകങ്ങൾ കിട്ടിയതിൽ എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഈ പുസ്തകങ്ങൾ തുറന്നു നോക്കാം. ഓക്കെ, അപ്പൊ ഇത് ഏതെന്നറിയാവോ? ഓക്കെ, ഈ പുസ്തകം ഏതെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് കാരണം എൻ സി ബുക്സിൽ നിന്നാണെന്ന് അഡ്രസ്സിലുണ്ടായിരുന്നു. അപ്പോ ഞാൻ ആലോചിക്കായിരുന്നു, എൻ സി ബുക്സിൽ നിന്ന് ഞാൻ പുസ്തകം ഒന്നും ഓർഡർ ചെയ്തിട്ടില്ലല്ലോ, ഇത് ഏത് ബുക്കാണെന്ന് ഇങ്ങനെ ആലോചിക്കായിരുന്നു. അപ്പൊ എന്തായാലും പുസ്തകം വെളിയിലെടുക്കണം. അപ്പൊ ഞാൻ കഥ പറയാം, പുസ്തകത്തിന്റെ പിന്നിലുള്ള കഥ. കൊറേ കാലമായിട്ട് കൊറേ കാലമായിട്ട് ഞാൻ കാത്തിരുന്ന ഒരു പുസ്തകമാണിത്. ഇത് ഞാൻ പുസ്തകലോകം എന്ന് പറയുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്. അതിനകത്ത് ഈ വായിക്കുന്നവരുടെയൊക്കെ ചർച്ച നടക്കുന്ന അങ്ങനത്തെ ഒരു ഗ്രൂപ്പാണ്. അപ്പൊ അതിനകത്ത് മുബീൻ ആനപ്പറ എന്ന് പറയുന്ന ഞങ്ങളുടെ ഒരു സുഹൃത്ത് ഒരു ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് റാം കെയർ ഓഫ് ആനന്ദിയുടെ കവർ പേജ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ആര് ആണെന്നായിരുന്നു ക്വസ്റ്റ്യൻ. അപ്പോൾ ആദ്യം തന്നെ ആൻസർ പറഞ്ഞ രണ്ടു പേർക്ക് നമ്മുടെ പ്രിയ സുഹൃത്ത് ഒരു സമ്മാനം ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമ്മാനത്തിന് എനിക്ക് ഏത് പുസ്തകം വേണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ പുസ്തകമാണ് മരിയ വെറും മരിയ. എനിക്ക് തോന്നുന്നു ഒരു അഞ്ചോ ആറോ ദിവസം എങ്ങാണ്ടേ ആയിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഇത്ര പെട്ടെന്ന് ഞാനിത് കൈ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം പുള്ളിക്കാരൻ ഗൾഫിലുള്ള ആളാണ്. അപ്പൊ ഞാൻ ഇത്ര പെട്ടെന്ന് അവിടെ നിന്ന് അറേഞ്ച് ചെയ്ത് അയക്കും എന്നുള്ള കാര്യം ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. അപ്പൊ ഞാൻ ഈ പുസ്തകം തന്നെ സെലക്ട് ചെയ്യാൻ ഒരു കാരണമുണ്ട്. ഇൻസ്റ്റഗ്രാമില് ഫേബിൾ സലാഡ് റീഡ്സ് എന്ന പേരിൽ ഒരു ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്. ദേവിക രമേശ് എന്ന് പറയുന്ന ഒരു ചേച്ചിയാണ് ആ ഒരു പേജ് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഒരു രണ്ട് മൂന്ന് വർഷം മുൻപ് ആണെന്ന് തോന്നുന്നു, അതിനകത്ത് ഈ പുസ്തകം വളരെ നല്ലൊരു പുസ്തകമാണ്, എല്ലാവരും വായിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടൊരു സജഷൻ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതേ പേജിൽ തന്നെ ഈ ചേച്ചി തന്നെ ഒരുപാട് തവണ ഈ ഒരു ഈ ഒരു ബുക്ക് ഭയങ്കര അടിപൊളിയാണ്, ഈ ചേച്ചിയുടെ ഫേവറേറ്റ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് തവണ ഇങ്ങനെ ഒരുപാട് പേർക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ ഞാൻ പേജിലെ സ്റ്റോറീസിലൂടെയൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പൊ അന്നേ ഞാനിത് വായിക്കണമെന്ന് വിചാരിച്ചിട്ടുള്ള ഒരു പുസ്തകമാണ്. കാരണം പുള്ളിക്കാരി അത്രയും നല്ലൊരു റീഡറാണ്, നല്ല പുസ്തകങ്ങൾ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. ഇൻസ്റ്റഗ്രാമിലെ വായനയായിട്ട് ബന്ധപ്പെട്ട പേജസ് ഒക്കെ ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഈ ദേവിക രമേശ് എന്ന് പറയുന്ന ഈ ചേച്ചി ആണ് ഗ്രഹുകാല എന്ന് പറയുന്ന പേരില് ജേർണൽസിന്റെ ഒക്കെ ഒരു പേജ് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ആ ചേച്ചിയുടെ ആ ഒരു സജഷൻ എനിക്ക് പേഴ്സണലി അറിയത്തില്ല പുള്ളിക്കാരിയെ, പക്ഷെ ആ ഒരു ഇൻസ്റ്റഗ്രാം പേജസ് ഫോളോ ചെയ്തത് വഴി എന്റെ മനസ്സിൽ കയറിക്കൂടിയ ഒരു പരിചയത്തിന്റെ പുറത്താണ് ഞാൻ ഈ പുസ്തകം എടുക്കുന്നത്. അപ്പൊ എന്തായാലും ഞാൻ ഈ പുസ്തകം വായിച്ചതിന് ശേഷം അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും പറയുന്നതാണ്.
പിന്നെ ഈ പുസ്തകം ഗിഫ്റ്റായിട്ട് അയച്ചു തന്ന ഒരു ചെറിയൊരു മത്സരമായിരുന്നു, ചെറിയൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ആ ഒരു സംഭവത്തിന് ഞങ്ങൾക്ക്, എനിക്കും വേറൊരാൾക്കും ഈ ഒരു സമ്മാനം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇങ്ങനെ സമ്മാനമായിട്ട് അതും കറക്റ്റ് ചിങ്ങം ഒന്നിന് കൈനീട്ടം എന്നുള്ള രീതിയിൽ തന്നെ എൻ്റെ കയ്യിൽ എത്തിച്ച പ്രിയപ്പെട്ട സുഹൃത്ത് മുബിൻ ചേട്ടന് ഒരുപാട് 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 നന്ദി അറിയിക്കുന്നു. അപ്പൊ എന്തായാലും ഈ പുസ്തകം വായിച്ചതിന് ശേഷമുള്ള അനുഭവമായിട്ട് ഞാൻ ഉറപ്പായിട്ടും വരുന്നതാണ്. ഇനി രണ്ടാമത്തെ പുസ്തകം, ഇത് നമ്മുടെ കെ സീറോയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു പുസ്തകമാണ്. ഇപ്പോ ഇത് കെ സീറോയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു പുസ്തകമാണ്. അപ്പൊ വീണ്ടും ഒരു കൈനീട്ടം, നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ പുസ്തകം ഞാൻ കുറച്ച് നാളായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം ഈ കെ സീറോയുടെ പേജിൽ ചുവന്ന കല്ലറ എന്നുള്ള പേരിൽ ഈ പുസ്തകം കണ്ടപ്പോഴും ചുവന്ന കല്ലറ എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കുറച്ചൊരു ആകാംക്ഷയാണല്ലോ, ഇത് ക്രൈം ത്രില്ലർ അല്ലെങ്കിൽ ഹൊറർ ത്രില്ലർ എന്തോ ഒരു ജോണറിൽ പെട്ട സാധനമാണെന്നുള്ളത്. പിന്നെ ഇതിന്റെ കവർ റിലീസ് ഒക്കെ കഴിഞ്ഞ സമയത്തും എന്താണിതെന്ന് വായിക്കാൻ അത്രയും ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോ ഈ പുസ്തകം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. റോബിൻ റോയ് ആണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. ഇതിന്റെ രണ്ട് മൂന്ന് റിവ്യൂസ് ഒക്കെ ഞാൻ ഇടയ്ക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അകത്ത് തന്നെ ഈ ചുവന്ന കല്ലറാന്ന് എഴുതിയിരിക്കുന്നത് തന്നെ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സാധാരണ അകത്തെ പേജിൽ ഇങ്ങനെ ഒരു രീതിയിൽ എഴുതുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പൊ ഇത് നോവലാണ്. അപ്പം ഇതിന്റെ ബ്ലർബിൽ എഴുതിയിരിക്കുന്ന എന്താണെന്ന് ഞാനൊന്ന് വായിക്കാം. തനിക്ക് ചുറ്റും വലിയൊരു സമൂഹം എന്തിനും തയ്യാറാണെന്നിരിക്കെ ഏകാന്തത അനുഭവിക്കുന്ന ഒരു പോലീസുകാരനിലേക്ക് വന്നെത്തുന്ന മറ്റൊരു പോലീസുകാരന്റെ കൊലപാതക കേസും അതിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് അയാൾ നടത്തുന്ന സഞ്ചാരത്തിൽ കണ്ടെത്തുന്ന അമ്പരപ്പുളവാക്കുന്ന രഹസ്യങ്ങളുമാണ് ചുവന്ന കല്ലറ. മിത്തും യാഥാർത്ഥ്യവും കൂട്ടിക്കലർത്തിയ രചനാശൈലിയിൽ അപ്രതീക്ഷിതമായ വഴിത്തിരിവുകൾ സൃഷ്ടിച്ചുകൊണ്ട് വായനക്കാരെ പിടിച്ചിരുത്താൻ എഴുത്തുകാരൻ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. അപ്പൊ ഇതൊരു ക്രൈം ത്രില്ലർ ആണ് എന്നാണ് എൻ്റെ ഒരു അനുമാനം. അപ്പൊ നമുക്ക് എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ വായിച്ചതിന് ശേഷം സംസാരിക്കാം. അപ്പൊ അങ്ങനെ സന്ധ്യാമേരിയുടെ മരിയ വെറും മരിയയും റോബിൻ റോയുടെ ചുവന്ന കല്ലറയും രണ്ട് പുസ്തകങ്ങൾ നമുക്ക് ചിങ്ങം ഒന്നിന് കൈനീട്ടമായിട്ട് എത്തിയിരിക്കുകയാണ്. ഉടനെ തന്നെ ഈ പുസ്തകങ്ങൾ വായിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് എന്തായാലും ഇവിടെ വെച്ച് നിർത്താം. അടുത്ത ദിവസം മറ്റൊരു പുസ്തകത്തിന്റെ വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.